അനധികൃത നിയമനം അനുവദിക്കില്ല, ഇല്ല. അനധികൃത നിയമനം അനുവദിക്കില്ല. പ്രതിഷേധ.
അഞ്ചൽ കോട്ടുക്കലിൽപ്രവർത്തിക്കുന്ന ജില്ലാ കൃഷിഭവൻ സുപ്രണ്ട് ഓഫീസിനു മുൻപിൽ സി പി എം പ്രവർത്തകർ മൂന്നാം ദിനവും ഉപരോധ സമരം സംഘടിപ്പിച്ചു. ജില്ലാ കൃഷിഭവനിലേക്ക് എംപ്ലോയ്മെന്റ് വഴി നിയമനങ്ങൾ നടത്തുന്നത് ചില പാർട്ടികളുടെ ഓഫീസുകളിൽ നിന്ന് കൊടുത്ത ലിസ്റ്റ് പ്രകാരമാണെന്നാരോപിച്ചുകൊണ്ടാണ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടത്തിയ കായികക്ഷമതാ പരീക്ഷയും മറ്റും നടത്തിയതിനു ശേഷമാണ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. എന്നാൽ ലിസ്റ്റിൽ അർഹരായിട്ടുള്ള ആളുകളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നും അർഹരായവരെ ഒഴിവാക്കിയിട്ടുള്ളതുമായും ലക്ഷങ്ങൾ വാങ്ങിയുള്ള അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നുമാണ് സി പി എം പ്രവർത്തകർ ആരോപിക്കുന്നത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഏകദേശം ഒന്നര കൊല്ലത്തിന് മുമ്പാണ് എംപ്ലോയ്മെന്റ് വഴി നിയമനം നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നത്. ആ എംപ്ലോയ്മെന്റ് വഴി നിയമനം നടത്താൻ തീരുമാനിച്ച് നമ്മുടെ ഈ ഫാമിന്റെ പരിധിയിലുള്ള ആറോളം വില്ലേജുകളിലുള്ള ആളുകൾക്കാണ് എംപ്ലോയ്മെന്റിൽ നിന്ന് കാർഡ് അയച്ചിട്ടുള്ളത്. ആ എംപ്ലോയ്മെന്റിൽ നിന്ന് കാർഡ് അയക്കുന്ന ഘട്ടം മുതൽ തുടങ്ങിയിട്ടുള്ള മറ്റു ചില ഇടപെടലുകൾ, അതിനകത്ത് അതുമായി ബന്ധപ്പെട്ട ആ, കൃത്രിമമായ ഇടപെടലുകളെല്ലാം ആ എംപ്ലോയ്മെന്റിൽ നിന്ന് കാർഡ് അയക്കുന്ന ഘട്ടം മുതൽ ആരംഭിച്ചതാണ്. അതിനുശേഷം ആ നിയമനം ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്റ്റേ ചെയ്യുന്ന സ്ഥിതിയും, എന്നാൽ ഏകദേശം ഒന്നര മാസക്കാലത്തിന് മുമ്പ് ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യപ്പെടുകയും ആ സ്റ്റേ വെക്കേറ്റ് ചെയ്തതിനെ തുടർന്ന് വളരെ വേഗത്തിൽ തട്ടിക്കൂട്ടിയ ഒരു ലിസ്റ്റാണ് ഇപ്പോൾ ഏകദേശം അറുപത്തോ അറുപത്തിയേഴോളം പേരെ നിയമിക്കുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ അറുപത്തിയേഴോളം പേരുടെ ഇവിടെ ഏകദേശം ഒരു അഞ്ഞൂറിലധികം വരുന്ന ആളുകളാണ് ആ ഇന്റർവ്യൂവിൽ കായിക ക്ഷമതാ ടെസ്റ്റിലടക്കം പങ്കെടുത്തത്. പക്ഷേ അറുന്നൂറോളം ആളുകളെ സംബന്ധിച്ച് ആ ലിസ്റ്റിനെ സംബന്ധിച്ച് ഒരു ആധികാരിക സ്വഭാവത്തിൽ ഇന്നലെ മാത്രമാണ് ഈ ഫാമിൽ ആ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ആ ലിസ്റ്റ് ഇത്രയും നാൾ ഒരു പബ്ലിക് ഡോക്യുമെന്റായി വരേണ്ടുന്ന രേഖ പൂഴ്ത്തി വെക്കുകയും ഇന്നലെ മാത്രം അതിവിടെ പ്രദർശിപ്പിക്കുകയും ആ പ്രദർശിപ്പിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇന്നലെ തന്നെ ഇവിടെ ആറാളുകൾ എംപ്ലോയ്മെന്റിൽ നിന്ന് ഈ നിയമന ഉത്തരവുമായി ഇവിടെ ജോയിൻ ചെയ്തു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു രേഖ ഈ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് അതിനൊരു സമയബന്ധിതമായ സമയത്തിന് ശേഷം നിയമനം നടത്തേണ്ടുന്ന ഘട്ടത്തിൽ അത് മാറ്റിവെച്ച് ഇന്നലെ തന്നെ വളരെ വേഗത്തിൽ തട്ടിക്കൂട്ടിയ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു. ഇന്നലെ തന്നെ ഈ അപ്പോയിന്റ്മെന്റ് ഓർഡറുമായി എംപ്ലോയ്മെന്റ് എംപ്ലോയ്മെന്റിന്റെ അപ്പോയിന്റ്മെന്റ് ഓർഡറുമായി ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസറുടെ ഉത്തരവുമായി ബന്ധപ്പെട്ട് ഇവിടെ നിയമനത്തിന് ആൾ വരുന്ന സ്ഥിതിയാണ്. അപ്പൊ ഇതിൽ വ്യാപകമായ അഴിമതിയും അതോടൊപ്പം തന്നെ മറ്റു താല്പര്യങ്ങളുമെല്ലാം ഇതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. ഒരു കാരണവശാലും ഈ നിയമനം ഇതുമായി ബന്ധപ്പെട്ട കാര്യക്ഷമമായ പരിശോധന നടത്തി ഈ നിയമനം നിർത്തിവെക്കുന്നതിനും ഈ നിയമന ഉത്തരവ് റദ്ദാക്കുന്നതിനും ആവശ്യമായ നിലപാട് അധികാരികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് സി പി ഐ എം ഈ വിഷയത്തിൽ ഉയർത്തി ഉയർത്തുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. ഈ
തുടർന്ന് ജോലിക്ക് ജോയിൻ ചെയ്യാനെത്തിയ ആളുകളെ സി പി എം പ്രവർത്തകർ തടഞ്ഞു. C P M local committee സെക്രട്ടറിമാരുടെയും area committee അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് ഉപരോധ സമരം സംഘടിപ്പിച്ചു വരുന്നത്. കോൺഗ്രസ് പാർട്ടിയും ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ലിസ്റ്റിൽ ഉൾപ്പെട്ട ആറുപേര് ജോലിക്ക് കയറിയിരുന്നു. എന്നാൽ ഈ ആറുപേരെയും തിരികെ വിളിക്കുന്ന സാഹചര്യവുമുണ്ടായി. വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് തീരുമാനം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.